ഒക്ടോബർ ിൽ പ്രവർത്തനം ആരംഭിച്ച വളരുന്ന വളരുന്ന പ്രീമിയം ആരംഭിച്ചു ജ്വല്ലറി നിലമ്പൂർ ചേർന്ന് കരിമ്പുഴയിൽ നിർമ്മിച്ച ബ്രേക്ക് വിശ്രമ കേന്ദ്രം പ്രവർത്തന സജ്ജമായി നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം ഉദ്ഘാടനം ചെയ്തു നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും മനോഹരമായ സ്റ്റേക്ക് ബ്രേക്കാണ് മുനിസിപ്പാലിറ്റി നിർമ്മിച്ചിട്ടുള്ളത് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ പിണറായി സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ് ദൂരയാത്രക്കാർക്കും മറ്റുമൊക്കെ പോകുന്ന സ്ത്രീകൾക്കൊക്കെ അവരുടെ കുട്ടികളെ മുറയൂട്ടാനും അതുപോലെ തന്നെ അവർക്ക് വിശ്രമ കേന്ദ്രങ്ങളും അവർക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളും കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കണമെന്നുള്ള ആ പിണറായി സർക്കാരിൻ്റെ അഭ്യർത്ഥന മാനിച്ച് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിർമ്മിച്ച ടേ കെ ബ്രേക്കിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത് ഇനി ഇതിൻ്റെ അടുത്ത പടി എന്നുള്ളത് നമ്മളിത് ടെണ്ടറിൽ വെച്ചിട്ട് ആളുകളെ ക്ഷണിച്ചുകൊണ്ട് അവർക്ക് നൽകി അവരാണ് ഇത് മറ്റുള്ള ആളുകൾക്കുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നത് തീർച്ചയായും ഇത്തരത്തിലുള്ള ടേ കെ ബ്രേക്കുകൾ കേരളത്തിൻ്റെ പല ഭാഗത്തും പല മുനിസിപ്പാലിറ്റികളും പല പഞ്ചായത്തുകളും നിർമ്മിച്ചിട്ടുണ്ട് അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വരുന്ന അതുപോലെ തന്നെ ും വഴിയാത്രക്കാർക്ക് യാത്രക്കിടയിൽ വിശ്രമിക്കാനൊരുണമെന്ന നിലയിലാണ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമനുസരിച്ച് പദ്ധതി തുടങ്ങിയത് നിലമ്പൂർ നഗരസഭയും ചുങ്കത്ര പഞ്ചായത്തും അതിർത്തി പങ്കിടുന്ന കരിമ്പുഴയുടെ തീരത്താണ് കെട്ടിടം നിർമ്മിച്ചത് കരിമ്പുഴയുടെ ഒരു വർഷം ടൂറിസം വകുപ്പിന്റെ കെ ഹോട്ടലാണ് ഡി സി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത് പുഴയുടെ മറുഭാഗത്ത് നിർമ്മിച്ച ടേക്ക് എ ബ്രേക്ക് വിശ്രമ കേന്ദ്രവും സഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്കേറെ ഉപകാരപ്പെടും യാത്രക്കാരുടെ വിശ്രമമാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതിയിൽ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് മുല കൊടുക്കുന്നതിനുള്ള സൌകര്യം കഫറ്റീരിയ ഭക്ഷണം കഴിക്കാനുള്ള സൌകര്യം ഡോർമറ്ററി സൌകര്യം ശുചിമുറി മിനി ഹാൾ തുടങ്ങിയവയാണ് കരിമ്പുഴയിലെ കേന്ദ്രത്തിലുള്ളത് ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷ കൃഷ്ണൻ സ്ഥിരം സമിതി അധ്യക്ഷനായ യു കെ ബിന്ദു പി എം ബഷീർ കൌൺസിലർമാരായ എം ഗോപാലകൃഷ്ണൻ ശബരീഷൻ കുറ്റക്കാട് രവീന്ദ്രൻ കുഞ്ഞുട്ടിമാൻ എം ടി അഷ്റഫ് അടുക്കത്ത് സുബൈദ റനീഷ് കുപ്പായി ഖൈസ തുടങ്ങിയവർ സംബന്ധിച്ചു സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്